ഹായ്, നമസ്കാരം. ഒരു പുതിയ വിശേഷമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും സുഹൃത്തുക്കൾ ഫെബ്രുവരി 29-ന് ജന്മദിനം ആഘോഷിക്കുന്നവരുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓർത്തിരിക്കുന്നുണ്ടാവും. കാരണം 4 വർഷം കൂടുമ്പോൾ ഒരിക്കൽ മാത്രമാണ് നമുക്ക് അവർക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യമുള്ളൂ. എനിക്കും അത്തരത്തിലൊരു സുഹൃത്തുണ്ട്. ഒല്ലൂക്കാരനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഷാജി ചേട്ടനാണ്. ഷാജി ചേട്ടൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ഒപ്പം ഫെബ്രുവരി 29-ന് ജന്മദിനം ആഘോഷിക്കുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കേൾക്കേണ്ട ഒരു വിശേഷം ഷാജി ചേട്ടന് പറയാനുണ്ട്. അപ്പൊ നമുക്ക് ഷാജി ചേട്ടനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഷാജി ചേട്ടൻ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അതായത് ഏത് വർഷമാണ് ഫെബ്രുവരി 29-ന് ഷാജി ചേട്ടൻ ജനിച്ചത്? വർഷം പറഞ്ഞാൽ കുഴപ്പമുണ്ടാവോ?
ഇല്ല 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 ഇല്ല.
ഏത് വർഷമായിരുന്നു?
1972 ഫെബ്രുവരി 29.
72-ലായിരുന്നു. Okay okay okay. അപ്പം ശരിക്കും 4 വർഷം കൂടുമ്പോൾ മാത്രം ജന്മദിനം ആഘോഷിക്കാനുള്ള ഒരു ചാൻസ് ആണ് കിട്ടുന്നുള്ളൂ. അപ്പൊ അതില് സങ്കടം തോന്നിയിട്ടുണ്ടോ, അതോ ചെലവ് ചുരുക്കാൻ പറ്റിയതിൽ സന്തോഷമാണോ?
തീർച്ചയായും
എന്താണ് തോന്നിയിട്ടുള്ളത്?
സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. ചെലവ് മാറ്റി വെക്കണമല്ലോ, ബർത്ത്ഡേ ആഘോഷമാണല്ലോ. ഇപ്പം എന്തായാലും നമുക്ക് സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്. കാരണം വെച്ചാൽ 72-ൽ ജനിച്ച് 73-ൽ നോക്കിയപ്പോൾ നമുക്ക് ആ ഡേറ്റ് ഇല്ല, 74-ൽ ഡേറ്റ് ഇല്ല, പിന്നെ അത് വരുന്നത് 76-ലാണ്. അപ്പോഴാണ് യഥാർത്ഥ ബർത്ത്ഡേ എന്ന് പറയുന്ന ഒരു ദിവസം നമുക്ക് ആക്ച്വലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ഈ കൊല്ലം 2024 ഞാൻ ഒരു പരിധി വരെ നല്ല ഹാപ്പിയിലാണ്. ഈ വർഷം ഫെബ്രുവരി 29 ഉണ്ട്.
അതെ അതെ അതെ. ഇപ്പം നമ്മളിപ്പം സ്കൂളിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, മറ്റു കുട്ടികളൊക്കെ എല്ലാ വർഷവും ബർത്ത്ഡേ ആഘോഷിക്കുന്നു, അവര് മിഠായി കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ടീച്ചേഴ്സ് അവരെ അഭിനന്ദിക്കുന്നു, അങ്ങനത്തെ ഒക്കെ സാഹചര്യങ്ങളുണ്ടാവും. പക്ഷെ നമുക്ക് ഒരു സ്കൂളിൽ 10 വർഷം പഠിക്കുമ്പോൾ നമുക്ക് ആകെ 2 തവണയോ അല്ലെങ്കിൽ 3 തവണയോ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എത്ര പ്രാവശ്യം ചാൻസ് കിട്ടിയിട്ടുണ്ടാവും സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത്?
സ്കൂളിൽ 10 പേര് വരുമ്പോൾ 2 തവണയേ കിട്ടുള്ളൂ.
അതെ അതെ അതെ.
72 കഴിഞ്ഞാൽ 76, 80, 84, 88, 92, 96, 2000, 2004, 2008, 2012, 2016, 2020, 2024.
ഇത് ശരിക്കും നമ്മൾ ഈ നിയമസഭാ ഇലക്ഷൻ അതുപോലെ ലോക്സഭാ ഇലക്ഷൻ എന്നൊക്കെ പറയണ പോലെ ഒരു വലിയ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് വരുന്നത് അല്ലേ?
അതെ അതെ തീർച്ചയായും.
നമ്മുടെ ഷാജേട്ടൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇവിടെ. ചേട്ടൻ്റെ പേര്?
ആനന്ദ്.
ആനന്ദ്. ഒല്ലുകാരൻ തന്നെയാണോ?
അതെ അതെ.
Okay okay okay. ഈ ഒരു വിശേഷം അറിയായിരുന്നോ? നേരത്തെ അറിയായിരുന്നോ?
ഇല്ല, ഞാൻ ഈ അടുത്തറിഞ്ഞത്.
അറിഞ്ഞത്. ഓക്കെ. ഇനി ഷാജേട്ടന് പറയാനുള്ള കാര്യം പറയാം. ഷാജേട്ടന്റെ പരിചയത്തിൽ ആരെങ്കിലും ഇതുപോലെ ഫെബ്രുവരി 29-ന് ജന്മദിനം ആഘോഷിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ?
എൻ്റെ അറിവിൽ ഇതുവരെ ഞാൻ ഇതുവരെ കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല. അതൊരു ആഗ്രഹമുണ്ട് എന്നെ സംബന്ധിച്ച്. കാരണം മറ്റേ ജനുവരി 1-ന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും, ഫെബ്രുവരി മറ്റേ ഡിസംബർ 25-ന് അല്ലെങ്കിൽ ഏപ്രിൽ 14 വിഷു, ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ ഫെബ്രുവരി 29 4 വർഷത്തിലൊരിക്കൽ, അതിന് ഇതുവരെ എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അങ്ങനൊരു കൂടാനായിട്ട് തൃശ്ശൂർ നമുക്കങ്ങനെ ഒരു സ്നേഹം കൂടാനായിട്ട് ഒരു അതെല്ലാവർക്കും ബാധകമാണല്ലോ 4 വർഷം കൂടുമ്പോഴുള്ള ബർത്ത്ഡേക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു കൂടിക്കാഴ്ചയ്ക്ക് എനിക്ക് ആഗ്രഹമുണ്ട് ഫെബ്രുവരി 29 തൃശ്ശൂരിൽ വെച്ച് കൂടാനായിട്ട്. അപ്പോൾ അതിലാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് കൂടാമെന്നുള്ളൊരാഗ്രഹം.
ഈ
തീർച്ചയായിട്ടും. അപ്പൊ ഇതേ ഫെബ്രുവരി 29-ന് ജനിച്ചവര് തൃശ്ശൂർക്കാരുണ്ടെങ്കിൽ ഒന്ന് ഷാജിയേട്ടനെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഒരു ദിവസം ഒന്ന് ഒരുമിച്ച് കൂടാനും ഒരു ചായ കുടിക്കാനും അല്ലെ, പരസ്പരം വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ഒരു പുതിയൊരു ഗ്രൂപ്പ്, ഒരു കൂട്ടായ്മ രൂപീകരിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ഷാജിയേട്ടൻ പറഞ്ഞതുപോലെ തന്നെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഫെബ്രുവരി 29-ന് ജനിച്ചവരെ ഷാജിയേട്ടനെ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ ഷാജിയേട്ടന്റെ നമ്പർ തരുന്നതായിരിക്കും. ആ ഒരു നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ഒരു ദിവസം ഫിക്സ് ചെയ്ത് തൃശ്ശൂരിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം ഫിക്സ് ചെയ്ത് ഒരു സമയം ഫിക്സ് ചെയ്ത് ഒരുമിച്ച് വരാനും ഫെബ്രുവരി 29-ന് മാത്രം ജന്മദിനം ആഘോഷിക്കുന്ന എല്ലാവരും ഒരുമിച്ച് ഒരു കേക്കൊക്കെ മുറിച്ച് ഒരു ഹാപ്പി ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഷാജി ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫെബ്രുവരി 29-ന് ജനിച്ചവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷാജി ചേട്ടനെ കോൺടാക്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വിശേഷം നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും വളരെ റെയർ ആയിട്ട് ജന്മദിനം ആഘോഷിക്കുന്നവർക്ക് ഒരുമിച്ചിരുന്ന് ജന്മദിനം ആഘോഷിക്കാൻ നമ്മുടെ തൃശ്ശൂരിന്റെ മണ്ണിൽ അവസരമുണ്ടാകട്ടെ. Thank you.